إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. هو الذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. അഞ്ച് അടിസ്ഥാന കാര്യങ്ങളെപ്പറ്റി അള്ളറൂറിയാത്തുൽ ഖംസ് എന്നാൽ അറബിയിൽ അറിയപ്പെടുന്ന അഞ്ച് കാര്യങ്ങൾ, അതിൻ്റെ സംരക്ഷണത്തിന് ഇസ്ലാം കൊടുക്കുന്ന പ്രാധാന്യം അതിങ്ങനെ പറഞ്ഞു വരികയാണ് നമ്മൾ. അതിലൊന്ന് ദീനിൻ്റെ സംരക്ഷണം പറഞ്ഞു, അതിനുള്ള വഴികൾ ചിലത് നമ്മൾ പറഞ്ഞു. ഇതുപോലെ നഫ്സിൻ്റെ, നമ്മുടെ ശരീരത്തിൻ്റെ സംരക്ഷണം, അത് നമ്മുടെ ശരീര സംരക്ഷണം, നമ്മുടെ ആരോഗ്യ സംരക്ഷണം, നമ്മൾ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ പാടില്ല, മറ്റുള്ളവർ മറ്റുള്ളവരെ അതിക്രമിക്കാൻ പാടില്ല. അതൊക്കെ വലിയ ഗൗരവത്തിലാണ് ഇസ്ലാം കാണുന്നത് എന്ന് പറഞ്ഞു. ഇതുപോലെ ബുദ്ധിയുടെ സംരക്ഷണം, അഖ്ല്, ബുദ്ധിയുടെ സംരക്ഷണം, അതാണ് മൂന്നാമതായി സൂചിപ്പിച്ചത്. അത് ആ ബുദ്ധിയെ നശിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ഏർപ്പെടാൻ പാടില്ല, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അതിനെ വളർത്തുന്ന കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ വളർത്തുന്നതിൻ്റെ ഭാഗം എന്നാണ്, നിർബന്ധ ബാധ്യതയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ചില മേഖലകളെ പറ്റി പറഞ്ഞു. അപ്പം ഈ ലോകത്തെപ്പറ്റി ചിന്തിക്കണം, അത് നിർബന്ധമാണ്. ഇതുപോലെ അള്ളാഹുവിൻ്റെ നാമ ഗുണവിശേഷങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ചിന്തിക്കണം, നബി തിരുമേനി പഠിപ്പിച്ച അധ്യാപനങ്ങളെപ്പറ്റി ചിന്തിക്കണം. ഇതൊക്കെയാണ് ശരിക്കും ബുദ്ധിനെ ഉപയോഗിക്കുക എന്ന് പറയണം.
അതിലെ പല ഭാഗങ്ങൾ ചിലതിലൂടെ അങ്ങനെ കടന്നുപോയതാണ്. ഇനി അതിലൊരു ഭാഗം അടുത്തത് ഹിഫ്ളുൽ മാൽ, ധനം സംരക്ഷിക്കുക എന്ന, ധന സംരക്ഷണം, സ്വത്ത് സംരക്ഷിക്കുക. ഇതിന് കുറേ ഭാഗങ്ങളായി ഇങ്ങനെ പറയുന്നത് കാണും. സ്വത്ത് സമ്പാദനം അതിൽപ്പെട്ട ഒന്നാണ്. സംരക്ഷിക്കുക അറിയുമ്പോൾ സംരക്ഷിക്കണമെങ്കിൽ സ്വത്തുണ്ടാവണമല്ലോ, സമ്പാദിക്കണം. അപ്പൊ സ്വത്ത് സമ്പാദിക്കുന്ന ഒരു ഭാഗം മാത്രമാണ് ഇപ്പൊ സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നടത്തിയൊരു പ്രസംഗത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്. അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിടത്തോടെ മനുഷ്യരെ, ഇന്നല്ലാഹു ത്വയ്യിബുൻ, തീർച്ചയായും അള്ളാഹ് ത്വയ്യിബാണ്, നല്ലവനാണ്. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ, നല്ലത് മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. വഇന്നല്ലാഹ അമറൽ മുഅ്മിനീന, തീർച്ചയായും അള്ളാഹ് സത്യവിശ്വാസികളോട് കൽപ്പിച്ചത് ബിമാ അമറ ബിഹിൽ മുർസലീന, അമ്പിയാക്കളോട് മുർസലീങ്ങളോട് കൽപ്പിച്ചത് തന്നെയാണ്. അള്ളാഹിന്റെ കൽപ്പന എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. സത്യവിശ്വാസികളോട് എന്താണോ കൽപ്പിച്ചത് തന്നെയാണ് അമ്പിയാക്കളോടും കൽപ്പിച്ചിട്ടുള്ളത്. ഫഖാല, എന്നിട്ട് അതിന്റെ തെളിവ് പറയണം. അള്ളാഹ് പറഞ്ഞു, യാ അയ്യുഹർ റുസുൽ, ദൂതന്മാരെ വിളിച്ചിട്ടുള്ള പറയണം അമ്പിയാക്കൾ, കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നിങ്ങൾ ഭക്ഷിക്കുക, നല്ലത് ഭക്ഷിക്കുക, നല്ലതിൽ നിന്ന് ഭക്ഷിക്കുക. വഅമലു സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇന്നി ബിമാ തഅമലൂന അലീം, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റിയൊക്കെ നന്നായി അറിയുന്നവനാണ് എന്ന് അള്ളാഹുവിനെ പറ്റി പറയുന്നു. അപ്പൊ ഇത് പ്രവാചകന്മാരോട് അള്ളാഹിന്റെ കൽപ്പനയാണ് ഈ പറഞ്ഞത്. ഇനി സത്യവിശ്വാസികളോട് അള്ളാഹ് കൽപ്പിച്ചത് എന്താ? അത് നബി തിരുമേനി തന്നെ തന്റെ പ്രസംഗത്തിൽ പറയുന്നു. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും, നാം നൽകിയതിൽ അതിൽ നിന്നുള്ള നല്ലത് നിങ്ങൾ ഭക്ഷിക്കുക, നല്ലത് ഭക്ഷിക്കാൻ പറഞ്ഞു. പിന്നെ അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനെ പറ്റിയും പറഞ്ഞത് സഹാബികൾ വിശദീകരിച്ചു തരുന്നുണ്ട്. അദ്ദേഹം ദീർഘദൂര യാത്രയിലാണ്, മുടി ജട പിടിച്ചിട്ടുണ്ട്, ആകെ പൊടി ആയിട്ടുണ്ട് ശരീരത്തിലൊക്കെ. എന്നിട്ട് അദ്ദേഹം ആകാശത്തിലേക്ക് കൈ ഉയർത്തി യാ റബ്ബ് യാ റബ്ബ് എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്, അള്ളാഹുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷെ അന്നാ യുസ്തജാബുലോ, എങ്ങനെയാണ് അദ്ദേഹത്തിന് ഉത്തരം കിട്ടുക? വ മഅ്കലു ഹറാം, അദ്ദേഹം തിന്നത് ഹറാമാണ്. വ മശ്റബു ഹറാം, കുടിക്കുന്നതും ഹറാമാണ്. വ ഉദിയ ബിൽ ഹറാം, ഹറാമിൽ ഊട്ടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില വിഷയങ്ങളുണ്ട്. ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു സംസാരം, ഒരു പ്രസംഗമുള്ളത്, ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കുറെ വിഷയങ്ങളുണ്ട്. ഒന്ന്, നല്ലതേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. അപ്പോൾ നല്ലതേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ പറയുമ്പം നല്ലത് നമ്മൾ സമ്പാദിക്കണം, അത് സമ്പാദിക്കാനുള്ള അറിയിപ്പ് അതിലുണ്ട്.
പിന്നെയോ ചീത്തയായത് അള്ളാഹ് എന്ത് ചെയ്യൂല, സ്വീകരിക്കൂല. അപ്പൊ ചീത്ത മാർഗം അത് സമ്പാദനത്തിനുള്ള മാർഗമാക്കാൻ പറ്റൂല, അത് കിട്ടും. പിന്നെ മറ്റൊന്നെന്താ കിട്ടുക? അമ്പിയാക്കളോടും മോമിനികളോടൊക്കെ അള്ളാഹ് തന്നെയാണ് കൽപ്പിച്ചത്. എല്ലാവർക്കും ഇതുണ്ട്. ഇപ്പൊ റബ്ബിന്റെ കൽപ്പന അറിയുമ്പോൾ മിക്കവാറും നിർബന്ധത്തിനാണ് വരിക. അപ്പൊ എന്താ നിർബന്ധം എന്ന് പറയുമ്പോൾ നിങ്ങൾ നല്ലത് കഴിക്കണം എന്ന് പറഞ്ഞാൽ നല്ലതിന് കിട്ടണമെങ്കിൽ നമ്മൾ പണിയെടുക്കണമല്ലോ. ആ പണി അതൊരു ഇബാദത്താണ് നിർത്തം, അതൊരു ഇബാദത്താണ്. വിശുദ്ധ ഖുർആനിൽ ഉടനീളം ഇത്തരം കാര്യങ്ങൾ ആയത്തുകൾ വേറെയും വേറെയും കാണും. ഏത് ആരും ചിന്തിക്കാത്ത, പലപ്പോഴും ആൾക്ക് നീയത്തില്ലാത്തൊരു വിഷയമാണിത്. ഏത് ഞാൻ ജോലിക്ക് പോകണം അതൊരു ഇബാദത്താണെന്ന് ആരും ചിന്തിക്കലുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് ചിന്തിച്ചാൽ അതൊരു ഇബാദത്താവും. ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകണ്ടേ, വരുമാനത്തിന് വേണ്ടിയാണ് പോണേ, സമ്പാദ്യത്തിന് പൈസ കിട്ടാൻ, അതൊരു ആരാധനയാണ് എന്നാലോചിക്കലുണ്ടാവും. അങ്ങനെ ആലോചിച്ചാൽ അതിന് കൂലിട്ടും. അള്ളാന്റെ കൽപ്പന. വിശുദ്ധ ഖുർആനിലൊരു വചനം തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, എന്താണത്? ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള സലൂലൻ. ഈ ഭൂമിനെ അള്ളാഹ് നമുക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോളൂ? ഫംശൂ ഫീ മനാക്കിബി, അതിന്റെ മുകളിലൂടെ അതിന്റെ ചുമലുകളിലൂടെ നടന്നോളൂ. വകുലൂ മിൻ റിസ്കി, അവന്റെ റിസ്ക് തിന്നോളൂ. അപ്പൊ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ടുള്ള ഉപജീവന മാർഗം, അതിനോടുള്ള കൽപ്പനയാണ് ഇവിടെ. അല്ല ഒന്നും ചെയ്യാ വീട്ടിലിരിക്കുക പറഞ്ഞാൽ കുറ്റം കിട്ടുക ചെയ്യാം. അപ്പൊ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇത് റബ്ബ് കൽപ്പിച്ചൊരു കാര്യമല്ല പറയണേ. നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒന്നാണല്ലോ ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർളി, ഭൂമിയിൽ നിങ്ങൾ വ്യാപിച്ചു. നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ വ്യാപിക്കുക. വബ്തഗൂ മിൻ ഫളിൽ, അള്ളാന്റെ ഫളിൽ തേടി പോവുക പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കിയാൽ ഒരുപാട് വചനങ്ങൾ ദുനിയാവ് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യമുണ്ട്. ആ തുടക്കത്തിൽ നബി തിരുമേനിയുടെ പ്രസംഗം ഞാനിവിടെ പറഞ്ഞു. ആ പ്രസംഗത്തിൽ ഉള്ളൊരു കാര്യം, ഈ കാര്യം തന്നെയാണ് അള്ളാഹ് അമ്പിയാക്കളോടും കൽപ്പിച്ചതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമ്പിയാക്കളുടെ ചരിത്രം പലതും നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അപ്പോൾ നൂഹ് നബിയെ പറ്റി അദ്ദേഹത്തിന് നന്നായി ആശാരിപ്പണി അറിഞ്ഞിരുന്നു എന്നൊക്കെ തഫ്സീറിൽ കാണാൻ പറ്റും. അങ്ങനെ വിശുദ്ധ ഖുർആനിൽ അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ യസ്നഉൽ ഫുൽക് വകുല്ലമാ മറ അലൈഹി മലഉം മിൻ ഖൗമിഹി സഖിറൂ മിൻഹു. അദ്ദേഹം കപ്പലിങ്ങനെ നിർമ്മിക്കുകയാണ്. ഒരു കപ്പലൊക്കെ നിർമ്മിക്കണമെങ്കിൽ നല്ല വൈദഗ്ധ്യം വേണ്ടേ? പക്ഷെ ഇവരിങ്ങനെ പരിഹസിക്കുകയാണ്, ഈ വേനൽക്കാലത്തൊക്കെ കപ്പലുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അതിന് നമ്മൾ കിട്ടും. അപ്പൊ ആ വിധ സാങ്കേതിക വിദ്യകളൊക്കെ അറിയും, അപ്പൊ ഈ തൊഴിലൊക്കെ അദ്ദേഹത്തിന് അറിയും എന്നതിൽ നിന്ന് കിട്ടുമല്ലോ. ദാവൂദ് അലൈഹി ഇസ്ലാമിനെ പറ്റി പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞ എന്താ, അലന്നാ ലഹുൽ ഹദീദ്, അദ്ദേഹം നമ്മൾ ഇരുമ്പ് മയപ്പെടുത്തി, ഇരുമ്പുരുക്കിയിട്ട് വ്യത്യസ്ത ആയുധങ്ങളും പാത്രങ്ങളും എന്തൊക്കെയാ വേണ്ടതൊക്കെ ഖുർആൻ പറഞ്ഞ അനിയമൽ സാബിഖാത്തിൻ, നന്നായി പൂർണ്ണമായി മൂടുന്ന പടയങ്കികളും മറ്റും ഉണ്ടാക്കുക. അത് അള്ളാഹ് കൽപ്പിക്കുകയാണ്. വഖദ്ദിർ ഫിസ്ർ, അതുപോലെ കണ്ണികൾ ശരിയായ അളവിലാക്കുക ഒക്കെ നല്ല നിർദ്ദേശം അത് തന്നെ കൊടുക്കുക. എന്ത് ചെയ്യണതാരാ? ദാവൂദ് നബി. ഈ കൊല്ലന്റെ പണി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പൊ തൊഴിൽ എന്ന് പറഞ്ഞാൽ ഏത് തൊഴിലും ഇന്ന് ചില ആൾക്കാർക്ക് ഇങ്ങനെ വിഭജിച്ചു കൊടുക്കുകയാണ് നമ്മൾ. എന്നിട്ട് ചിലത് കഴിയില്ല, പിന്നെ അങ്ങനെ ടെൻഷനായിരിക്കും. ഓരോരുത്തർ കഴിയണം, ഓരോരുത്തർ കണ്ടുപിടിക്കുക. അവനവന്റെ കഴിവ് തെളിയിക്കാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, അത് കാണാതെ മറ്റോ ചെയ്തു അത് ഞാൻ ചെയ്തിട്ട് ശരിയാണില്ലല്ലോ പറഞ്ഞു നടക്കണ്ട. ഓരോരുത്തർക്കുള്ളത് ഉണ്ടാകും. കാരണം ഈ ലോകത്ത് എല്ലാവർക്കും ഉള്ള റിസ്ക് റെഡിയാക്കി നമ്മൾ അധ്വാനിച്ച് പോകണമെല്ലാം പണിയെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് മൂസ അലൈഹി സ്വലാമിന്റെ ജീവിതത്തിൽ ഖുർആൻ തന്നെ പറഞ്ഞു നമുക്ക്, അദ്ദേഹം ഒരു നാട്ടിൽ നിന്ന് ഓടിപ്പോണ, ആരുമില്ല, ഒന്നുമില്ല, സമ്പാദ്യമൊന്നുമില്ല, കയ്യിലൊന്നുമില്ല. അദ്ദേഹം ജോലി ചെയ്യാണ്. 10 കൊല്ലം ആടിനെ മേയിച്ചു കൊടുക്കണം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലത്. എന്നിട്ട് ഉപജീവനം ആടുകളെ മേയിച്ചിട്ട്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആടുകളെ മേയിച്ചിരുന്നത് നബി തിരുമേനി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നബി ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു. ആയിഷ ഖദീജ ബീവിയുടെ കച്ചവടവും മറ്റൊക്കെ നബി നടത്തി കൊടുത്തിരുന്നതൊക്കെ യുവാവായിരുന്ന കാലത്ത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ വരുമാന വഴികൾ എടുത്തു നോക്കിയാൽ ഇപ്പൊ യൂസുഫ് അലൈഹി സ്വലാം ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർദ്, ഈ ഭൂമിയുടെ ഖജന എന്നെ ഭക്ഷ്യമന്ത്രിയാക്കുക. അങ്ങനെ അള്ളാഹു അദ്ദേഹം യതബവ്വഉ എന്താ ഭൂമിയിൽ ഇഷ്ടം പോലെ സഞ്ചരിക്കാനും ജീവിക്കാനുള്ള വഴി അദ്ദേഹത്തിന് ഉണ്ടായി. ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ച കാര്യം. മറ്റു വ്യക്തമായി തന്നെ കാന സക്കരിയ അലൈഹി സ്വലാം നജ്ജാറിനെ നബി പറഞ്ഞിട്ടുണ്ട്. സക്കരിയ നബി ആശാരിയായിരുന്നു, അതാണ് അതിന്റെ അർത്ഥം. സഹിയായ ഹദീസിലുള്ള വിഷയമാണിത്. അപ്പൊ ഇവിടെ തുടക്കത്തിൽ നബി തിരുമേനി പറഞ്ഞില്ലേ, നമ്മൾ ഹലാല് തിന്നണം, അതിലുള്ള പണിയെടുക്കണം. അമ്പിയാക്കളോട് തന്നെ പറഞ്ഞു, എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അത് വലിയൊരു ഇബാദത്താണ്, വലിയൊരു ഇബാദത്താണ്. ഒറ്റ ഹദീസ് കൂടി ഞാൻ പറയാം, അതൊരു ഇബാദത്താണെന്നുള്ളതിന്. കഅബ് ബിൻ ഉജ്റ എന്ന സഹാബി അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. അപ്പൊ സഹാബികളൊക്കെ അദ്ദേഹത്തെ നോക്കി, ഒരു പുതിയ ഒരാളാണ്, വലിയ പരിചയമൊന്നുമില്ല. ഫറാസബ് റസൂലില്ല ജലദഹു വനശാത്തു, നല്ല ആരോഗ്യമുള്ള ഒരാൾ, നല്ല ഉഷാറുള്ള ഒരാള്, എന്തെങ്കിലും കഴിവുള്ള ഒരാള്, അങ്ങനത്തെ ഒരാളെയാണ് അവരിങ്ങനെ നോക്കിയത്. അപ്പൊ തന്നെ അവരെ മനസ്സിൽ വന്നെന്താ, അവരെ ചിന്തയൊക്കെ അങ്ങനെയാണ്. അവർ പറഞ്ഞു, യാ റസൂലല്ലാ ലൗ ഖാന ഹാദാ ഫീ സബീലില്ലാ, ഇയാളെ നമുക്ക് അള്ളാന്റെ മാർഗത്തിലേക്ക് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തെ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റും, നല്ല കഴിവും ഉഷാറൊക്കെ ഉണ്ട്. അപ്പൊ റബ്ബിന്റെ മാർഗത്തിലേക്കൊന്ന് കിട്ടിയിരുന്നുവെങ്കിൽ എത്ര ഉഷാറായിരുന്നു, അദ്ദേഹത്തിന് ഒരുപാട് ഗുണം കിട്ടും, ജിഹാദ് ചെയ്തുള്ള പ്രതിഫലം കാര്യങ്ങളൊക്കെ കിട്ടും. അദ്ദേഹത്തിന് കഴിയും കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യവും ഉഷാറും ചുറുചുറുക്കും സംസാരമൊക്കെ കേട്ടപ്പോൾ അവർക്ക് ബോധ്യമായത്. അപ്പൊ റസൂലിന്റെ മറുപടി, ഇൻകാന ഖറജ യസ്അ അലാ വലദിഹി സിഗാറൻ ഫഹുവ ഫീ സബീലില്ലാ.
അദ്ദേഹം തൻ്റെ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കാൻ വേണ്ടി പുറപ്പെട്ടാലും അദ്ദേഹം അള്ളാന്റെ മാർഗത്തിൽ തന്നെയാണ്. ചെറിയ കുട്ടികളെ അവരെ വളർത്തിണ്ടാക്കണമല്ലോ, അത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തല്ലേ. അത് നിർവഹിക്കുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യണതാണ്. പക്ഷേ ഈ ഒരു നിയ്യത്ത് നമുക്ക് ഉണ്ടാകണം. ഞാൻ ഈ അധ്വാനിക്കാൻ പോണ എൻ്റെ കുട്ടികളെ വളർത്ത, അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ വിദ്യാഭ്യാസം കാര്യമൊക്കെ നോക്കാനാണ്, അതുകൊണ്ട് അതിന് പ്രതിഫലം കിട്ടണം, ആ ഒരു നിയ്യത്തുണ്ടാവില്ലെങ്കിൽ അള്ളാന്റെ മാർഗത്തിലാണെന്നാണ് പറഞ്ഞു. പിന്നെ പറഞ്ഞു, വൈൻകാന ഖറജ യസ്ആ അലാ അബവൈനി ശൈഖൈനി കബീറൈനി. ഇനി അദ്ദേഹം ഇങ്ങനെ പുറപ്പെടുന്നത് തന്റെ വയസ്സായ മാതാപിതാക്കളെ നോക്കണം, അതിന് വരുമാനം ഉണ്ടാക്കണം, അതിന് വെറുതെ ഇരുന്നാൽ പറ്റൂല, അധ്വാനിക്കണം എന്ന് വിചാരിച്ചിട്ട് പുറത്തിറങ്ങി അധ്വാനിക്കുകയാണെങ്കിലോ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാന്റെ മാർഗത്തിലാണ് എന്നാ പറഞ്ഞു. ഇനി വൈൻകാന ഖറജ യസ്ആ അലാ നഫ്സി യുഇഫുഹാ ഫഹുവ സബീലില്ലാ. ഇനി അദ്ദേഹം പുറപ്പെടുന്നത് അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. വേറൊരുത്തനോട് ചോദിക്കണം മോശമല്ലേ, അതൊരു അഭിമാന പ്രശ്നമല്ലേ യാചന എന്ന് പറയണത്. അതുകൊണ്ട് ഒരിക്കലും വേറൊരുത്തനെ ആശ്രയിക്കേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സ്വയം പര്യാപ്തനാവണം. എനിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കണം, എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ ഞാൻ തന്നെ വേണം, അത് വേറൊരുത്തനോട് ചോദിക്കണത് ശരിയില്ല. അതുകൊണ്ട് അഭിമാനിയാണെന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ഈ ജോലിക്ക് പോണതെങ്കിലോ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാന്റെ മാർഗത്തിലാണ്. ഇനി വൈൻകാന ഖറജിന് അദ്ദേഹം പുറപ്പെടുന്നത് യസ്ആ റിയാ വ മുഫാഖറ, കാണിക്കാൻ വേണ്ടി, തന്റെ കഴിവൊന്ന് കാണിക്കാനും തന്റെ സമ്പത്തൊക്കെ ഒന്ന് കാണിക്കാനും ഒരു അഹങ്കാരത്തിനും മറ്റൊക്കെ ആണെങ്കിലോ ഫഹുവ ഫീ സബീലി ശൈത്താൻ, ശൈത്താന്റെ മാർഗത്തിലാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഇത് ധനസമ്പാദനം എന്ന് പറഞ്ഞ അതിന്റെ വേറെ ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. അത് തന്നെ നമ്മുടെ ഹിഫ്ള് സ്വത്ത് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനാദ്യം സമ്പാദിക്കണമല്ലോ. ആ സമ്പാദിക്കേണ്ട രൂപ ഹറാമായ വഴിയിലൂടെ പറ്റൂല, ഹലായ വഴിയേ പറ്റുള്ളൂ, ഹലാലായ മാർഗ്ഗേ പറ്റുള്ളൂ. ഇത് അമ്പിയാക്കൾ റബ്ബ് കൽപ്പിച്ചതാണ്. ഭൂമിയിൽ എല്ലാവർക്കും ഉണ്ട് ഉപജീവന മാർഗം. അപ്പൊ അത് അധ്വാനിക്കുക എന്ന് പറഞ്ഞല്ലോ, അത് ഇബാദത്താണ്. ആ നിയ്യത്തോടു കൂടി ചെയ്താൽ കൂലിയും കിട്ടും, പിന്നെ പുറമെ നമ്മുടെ ബാധ്യതയാണിത്. അതുകൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ പോലെ എനിക്കൊന്നും കഴിയൂല പറഞ്ഞ അങ്ങനെ നിൽക്കലല്ല, എന്നിട്ട് യാചിക്കാൻ ഇറങ്ങാതൊന്നുമല്ല, വഴി ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ എന്താ, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, നിങ്ങൾ അള്ളാന്റെ മേൽ ഭരമേൽപ്പിക്കേണ്ട വിധം ഭരമേൽപ്പിച്ചാൽ, എങ്ങനെ അധ്വാനിക്കും ചെയ്യാം, ഭരമേൽപ്പിക്കുക, അങ്ങനെയാണ്. എന്നാൽ നിങ്ങൾക്ക് പക്ഷികൾക്ക് റിസ്ക് നൽകുന്നത് പോലെ അള്ളാഹ് നൽകുന്നതാണ്. പക്ഷികൾക്ക് റിസ്ക് നൽകും, പക്ഷികൾ കൂട്ടിലിങ്ങനെ ഇരിക്കല്ലോ, അള്ളാഹ് ആകാശം ഇറക്കി തരട്ടെ വിചാരിച്ചിട്ട് അല്ലല്ല, തഗ്ദു ഹിമാസന, വയറൊട്ടിയിട്ടാണ് രാവിലെ അത് പോകുന്നത്, എന്നിട്ട് വൈകുന്നേരം വയറ് നിറച്ചത് ഇട്ട് തിരിച്ചു വരുന്നുണ്ട്.
അപ്പൊ റബ്ബിനെ ഭരമേൽപ്പിച്ചിട്ട് അവനോട് ചോദിച്ചിട്ട് അങ്ങോട്ട് പുറപ്പെടുകയാണ്. ഈ രൂപത്തിൽ നമ്മൾ നമ്മുടെ ഈ ബാധ്യത നിർവഹണത്തിന് വേണ്ടി ഒരുങ്ങിയാൽ അതിന് വഴി എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കും, വഴി ഉണ്ടാക്കും എന്നുള്ള ഉറപ്പാണ്. അത് പല രൂപത്തിലായിരിക്കും ഓരോരുത്തർക്ക്. അപ്പൊ ഏതായാലും ഈ സമ്പാദന ഒരു ഇബാദത്താണ്. അപ്പോൾ നമ്മുടെ കാര്യത്തിന് നമ്മൾ സമ്പാദിക്കുക എന്നുള്ള നല്ല നിയത്തോടു കൂടി ചെയ്താൽ അതിനൊക്കെ വലിയ വലിയ പ്രതിഫലം കിട്ടുമെന്നാണ് അറിയിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. സഹാബികളുടെ കൂട്ടത്തിൽ നമുക്കറിയാം വലിയ വലിയ സമ്പന്നരുണ്ടായിരുന്നു. ഒരിക്കൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂൽ എന്നൊരു വലിയ അനുഗ്രഹം അവരുടെ മുമ്പിലുണ്ടാകുമ്പോൾ വാസ്തവത്തിൽ നബീൻ്റെ കൂടെ തന്നെ നിൽക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അവർക്കൊക്കെ നബിയെ കണ്ടുപൂതിയാത്ത ആൾക്കാർ, എത്ര കണ്ടിട്ട് അത്ര നബീൻ്റെ കൂടെ ഇരിക്കാൻ പൂതിയുള്ള ആൾക്കാരാണ്. എന്നിട്ടും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, ജനങ്ങളൊക്കെ എന്നെ പറ്റി പരാതി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ഹദീസ് റിപ്പോർട്ട് ചെയ്തു, അതിൻ്റെ കാരണം എന്താ പറഞ്ഞു. അതോ നമ്മുടെ സഹോദരന്മാർ മുഹാജിറുകൾ, അവർ അങ്ങാടിയിൽ ബിസിനസ് നടത്തുന്നവരാണ്. അവർക്കൊക്കെ നബീൻ്റെ അടുത്ത് തന്നെ ഇരിക്കാൻ പൂതിയിലേറ്റല്ല, പക്ഷേ ഇത് നടക്കണല്ലോ. അപ്പൊ അവരെന്ത് ചെയ്യും? പകലൊക്കെ കച്ചവടത്തിന് പോകും, ബിസിനസ്സിന് പോകും. പിന്നെ വൈന്ന ഇഖ്വാനന അൽ അൻസാർ, പിന്നെ സഹോദരന്മാരായ അൻസാരികൾ എന്ത് ചെയ്യും? അവരവരുടെ കൃഷിയും തോട്ടം നോക്കി അത് നനക്കലും മറ്റൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് പോകുന്നു. പക്ഷെ ഞാൻ നബിൻ്റെ പിന്നാലെ തന്നെ കൂടും, അതുകൊണ്ടാണ് എനിക്കധികം ഹദീസ് കിട്ടിയത്. അപ്പോൾ മറ്റുള്ളവരും വലിയ മഹത്തുള്ളവരല്ല. അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ്, ഉമർ സിദ്ദീഖ് വലിയ പണക്കാരനായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാനൊക്കെ ഇത്ര സമ്പന്നനാണ്. അബ്ദുറഹ്മാൻ ബിൻ അവൻ ഒരുപാട് ചരിത്രം അങ്ങനെ എടുത്താൽ കിട്ടുമല്ലോ. അപ്പൊ എന്താ ചോദിച്ചാൽ ഇത് രണ്ടും ജമ്മു ചെയ്ത കൂട്ടി യോജിപ്പിച്ചു പോകുക. നല്ല മനുഷ്യന്മാർക്ക് ധനമുണ്ടായാൽ എത്ര നല്ലത്. അതാണ് സഹാബികളൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ആ ഒരു ഇബാദത്ത് അവർ ശ്രദ്ധിച്ചിരുന്നു അർത്ഥം. പിന്നെന്ത് ചെയ്യണം? ഇതിനൊക്കെ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഒരു പ്രാർത്ഥന ഇപ്പൊ കേൾപ്പിക്കാം, ഒറ്റ പ്രാർത്ഥന മാത്രം. അത് അലീബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരാൾ വന്നു. അദ്ദേഹം ഈ കടപ്പത്രം എഴുതിയ മോചനപത്രം എന്ന് പറഞ്ഞാൽ അടിമയായിരുന്നു. അപ്പൊ യജമാന് ഇത്ര സമയം കൊണ്ട് ഇത്ര പണം തരാം, എന്നാൽ എന്നെ മോചിപ്പിക്കുമോ, അങ്ങനെ ഒരു ഇടപാടുണ്ട്. ഇതാണ് മോചനപത്രം. പക്ഷെ അത് ഒക്കെപ്പാടെ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ ഒന്ന് സഹായിക്കണം, അദ്ദേഹത്തിന് സഹായിക്കാൻ ചോദിക്കാം. കാരണം സക്കാത്തിന്റെ 8 കൂട്ടരിൽ ഒന്ന് വഫിർ റിഖാബി, അടിമ വിമോചനത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പൊ അലീബ് നബി താലിബിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് യജമാന് കൊടുത്തിട്ടും കൊടുത്തിട്ടും ആയി കിട്ടണില്ല എന്ന് പറയണം.
അപ്പോൾ ഒരു നല്ലൊരു കാര്യം അദ്ദേഹം പറഞ്ഞു കൊടുത്താ. ഞാൻ നല്ലൊരു കാര്യം പറഞ്ഞത്, അലാ ഉഅല്ലിമുക കലിമാത്തിൻ അല്ലമനീഹിന്ന റസൂലുള്ള, നബി എന്നെ പഠിപ്പിച്ച ചില വാചകങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ലൗ ഖാന അലൈക മിസ്ല ജബലി സീർ, സീർ പർവ്വതം അതൊരു വലിയൊരു പർവ്വതമാണ്. ആ പർവ്വതത്തിന്റെ അത്ര വലിപ്പത്തിൽ നിനക്ക് കടം ഉണ്ടെങ്കിലും അദ്ദാഹുല്ലാഹു എനിക്ക് അള്ള വീട്ടി തരും. ഒരു പ്രാർത്ഥന പറയണം, ഈമാനോടുകൂടി പ്രാർത്ഥിക്കും. കടം വീട്ടാനും കടല്ലെങ്കിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയതാണ്. എന്താണത്? ഖുൽ, നീ പറയുക, അല്ലാഹുമ്മ ഇക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക. ഒന്നതാ, രണ്ട് വാചകമുള്ളൂ. വഗ്നിനി ബി ഫദ്ലിക അമ്മൻ സിവാക. ഇത് പ്രാർത്ഥിച്ചാൽ മതി, എത്ര കടത്തിൽ മുങ്ങിയാലും അള്ളാഹിന് വഴി ഉണ്ടായിത്തരും. അതില്ലെങ്കിലൊക്കെ പ്രാർത്ഥിക്കാം. എന്തൊരു നല്ല അർത്ഥമുള്ളതാണ്. ഒന്നെന്താ പറഞ്ഞത്? ഇക്ഫിനി ബി ഹലാലി, എനിക്ക് നിന്റെ ഹലാല് മതിയാക്കണം. അൻ ഹറാമിക, ഹറാമിൽ അല്ല, ഹറാമിലൂടെ ഉള്ളത് എനിക്ക് വേണ്ട, ഹലാല് എനിക്ക് മതിയാക്കി തരണം, ഹറാമിന്റെ വഴി എനിക്ക് വേണ്ട, അത് നീ തന്നെ അത് ഏറ്റെടുക്കണം എന്ന് പറയണം. അപ്പൊ ഹലാല് എനിക്ക് നീ തരണം എന്നാണ് പറയുന്നത്. ഹലാലായ സമ്പത്ത് എനിക്ക് നീ നൽകണം. അപ്പൊ നമ്മൾ അധ്വാനിക്കുന്നതോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. അതാ ഇക്ഫിനി ബി ഹലാലിക്കൻ ഹറാമിക്ക, നിന്റെ ഹറാമിൽ നിന്ന്, നീ ഹറാമാക്കിയതിൽ നിന്ന് മാറി നിന്ന് ഹലാല് മാത്രം മതിയാവുന്നൊരവസ്ഥ എനിക്ക് ഉണ്ടാക്കി തരണം. അതാണ് അതിൽ ഒരു വരി. പിന്നെ വഗ്നി അഗ്നിനി, എനിക്ക് നീ സമ്പത്ത് നൽകണം. ബി ഫദലിക്ക, നിന്റെ ഫദല് കൊണ്ട്, ഔദാര്യം കൊണ്ട്. എമ്മൻ സിവാക്ക, വേറൊരുത്തിനെ ആശ്രയിക്കേണ്ട അവസ്ഥ എനിക്കുണ്ടാവരുത്. വേറൊരുത്തിനോടും ഒരാളോടും ചോദിക്കേണ്ട അവസ്ഥ എനിക്ക് വരരുത്. പിന്നെ നീ തന്നെ നൽകണം എന്നാണ് ആ പറയുന്നത്. അപ്പൊ ഇതൊക്കെ സഹാബികൾ അവരുടെ ജീവിതത്തിൽ അവര് പറയിച്ചു, അവർ യാത്ര പോകുമ്പോൾ കടിഞ്ഞാണ് വാനപ്പുറത്ത് വീണാൽ അടുത്തുള്ള അതൊന്നും എടുക്കുമെന്ന് പറഞ്ഞാൽ അതും കൂടി പറയില്ലോ, ഓലണ്ട് ഇറങ്ങിയിട്ട് ഓലണ്ട് എടുക്കലായിരുന്നൊക്കെ പറയണം. അത്രയേറെ വേറൊരുത്തനെ ആശ്രയിക്കാതെ. അപ്പൊ ഇതൊക്കെ റബ്ബിനോട് നമ്മൾ ചോദിച്ചാൽ റെഡിയാവുന്നൊരു വിഷയം കൂടിയാണ്. അപ്പൊ ഏതായാലും ശരി, ഹറാമായ കാര്യം അതിനെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഹലാൽ സമ്പാദിക്കാനുള്ള പണിയെടുക്കുമ്പോഴും റബ്ബിനോട് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളിത് കൊണ്ടുവരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഒരു അറിയിപ്പ് പറയാനുള്ളത്, നമ്മുടെ മുമ്പ് സൂചിപ്പിച്ചിരുന്നു നമ്മുടെ പള്ളിയുടെ മൂത്രപ്പുര നല്ല വൃത്തികേടാണ്, ദുർഗന്ധം ഒക്കെ നന്നാക്കണം, ടാങ്ക് വൃത്തിയാക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ റമദാൻ വരുന്നതിൻ്റെ മുമ്പ് അതൊന്ന് റെഡിയാക്കണം. അപ്പോൾ നമ്മുടെ പള്ളി നമ്മൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരെയും മനസ്സിലതൊന്ന് വേണം എന്നൊന്നു കൂടി ഞാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമ്മുടെ ബന്ധപ്പെട്ടവർ സമീപിക്കുമ്പോൾ നിങ്ങൾ കാര്യമായിട്ട് സഹകരിക്കണം എന്ന് പറയണം. മറ്റും നമ്മുടെ ഖൈറുദ്ദീൻ സാഹിബിൻ്റെ ഭാര്യയുടെ മാതാവ് മരിച്ച വിവരം അറിഞ്ഞിട്ടുണ്ടെന്നാണ് മരിച്ച. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മയുമൊക്കെ റബ്ബ് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്ത് മുന്നേറുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയും അമ്പിയാക്കളുടെ കൂടെ സ്വർഗത്തിൽ കഴിയാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين.